തൃശൂരിൽ മേയർ സ്ഥാനത്തിനു വേണ്ടി കോഴ ഇടപാട് നടന്നതായുള്ള ലാലി ജെയിംസിന്റെ വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സിപിഐ തൃശൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. അഴിമതിയാണ് മുഖ്യ അജണ്ടയെന്ന് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം തെളിയിച്ചിരിക്കുന്നു. മേയർ സ്ഥാനത്തിനു വേണ്ടി കോഴ ആവശ്യപ്പെട്ട ഡിസിസി പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് കൗൺസിലർ തന്നെ രംഗത്തു വന്നത് അതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ്. എൽഡിഎഫ് കഴിഞ്ഞ 10 വർഷമായി തൃശൂർ കോർപ്പറേഷന്റെ വികസനത്തിനായി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളെ മുഴുവൻ തമസ്കരിച്ചുകൊണ്ട് ഏത് വിധേനയും അധികാരത്തിലെത്താൻ യുഡിഎഫ് കിണഞ്ഞു പരിശ്രമിച്ചത് വലിയ അഴിമതി നടത്താനാണെന്ന് അവരുടെ പാളയത്തിൽ നിന്നു തന്നെ പരസ്യമായിരിക്കുന്നു. നാടിന്റെ വികസനവും പുരോഗതിയുമല്ല കോൺഗ്രസ് നേതാക്കളുടെ താൽപര്യം. അവർ ഉന്നം വെക്കുന്നത് കോർപ്പറേഷനിൽ ഭരണത്തിലെത്തിയതുവഴി സമ്പാദിക്കാവുന്ന അഴിമതി പണത്തിലാണ്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തനിക്കെതിരെ നടപടിയുണ്ടായാൽ കൂടുതൽ വിവരങ്ങൾ പരസ്യപ്പെടുത്തുമെന്നാണ് ലാലി ജെയിംസ് പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലാലി ജെയിംസിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ സമഗ്രമായ വിജിലൻസ് അന്വേഷണം നടത്തണം. ആരോപിച്ച പ്രകാരങ്ങൾ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം.